നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഓണക്കാലമാണ്. ഇനി ജനങ്ങളെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയേ മതിയാകൂ. അതിന്റെ പേരിൽ ജനങ്ങൾക്ക് ആശ്വാസമാകേണ്ടുന്ന പെൻഷൻ തുക ഉടൻ തന്നെ നൽകേണ്ടതുണ്ട്. രണ്ട് ഗഡുക്കളോളം നൽകാമെന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുന്നതാണ് ഇപ്പോൾ ധനവകുപ്പ് എന്നതാണ് വസ്തുത. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പോലും കേരളത്തിന്റെ ധൂർത്ത് പരിപാടിക്ക് മുന്നോട്ട് തന്നെ എന്നുള്ള നിലപാടാണ് ഇടതു സർക്കാർ തീരുമാനിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശങ്ങൾ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മരുമകന്റെ നിർദ്ദേശങ്ങളും കൃത്യമായി ഉടൻ തന്നെ നടപ്പിലാക്കേണ്ടുന്ന സമ്മർദ്ദത്തിലാണ് ധനവകുപ്പ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളീയത്തിന് വേണ്ടി വീണ്ടും പണം അനുവദിച്ചിരിക്കുന്നു. അതായത് അടുത്ത കേരളീയം പരിപാടി നടത്തിയേ മതിയാകുള്ളൂ. ഇവിടെ എന്ത് വലിയ ദുരന്തമുണ്ടായാലും, എന്ത് വലിയ ആരോപണങ്ങളുണ്ടായാലും, എന്ത് വലിയ വിവാദമുണ്ടായാലും ഈ പരിപാടി നടത്തിയേ മതിയാകൂ എന്നുള്ള നിലപാടിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകനും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ കേരളീയത്തിന് വേണ്ടി ഏഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിക്കൊണ്ടാണ് ഈ അധിക ഫണ്ടും അനുവദിച്ചിരിക്കുന്നത്. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് ആഗസ്റ്റ് ഇരുപത്തിയേഴിന് എൻ ബാലഗോപാലിനോട് കേരളീയത്തിന് വേണ്ടി ഈ പണം ആവശ്യപ്പെട്ടു. സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് മന്ത്രിയുമായിട്ടുള്ള റിയാസ് ആവശ്യപ്പെട്ടതുകൊണ്ട് തന്നെ പണം അനുവദിച്ചില്ല എങ്കിൽ കസേരയുടെ ബലം കുറയും എന്നതുകൊണ്ട് തന്നെ ബാലഗോപാൽ അതൊക്കെ അനുസരിക്കുന്നു. അതിനാൽ തന്നെ ഈ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന്, അതായത് മുഹമ്മദ് റിയാസ് പണം ആവശ്യപ്പെട്ട മൂന്നാമത്തെ ദിവസം തന്നെ സാമ്പത്തിക പ്രതിസന്ധി എന്നതൊക്കെ മറന്നുകൊണ്ട് ധനവകുപ്പ് ആ പണം അനുവദിച്ചിരിക്കുന്നു. നോക്കണം, ഒരു സാധാരണക്കാരന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കേണ്ടതായി വന്നാൽ അവർ അത് തെളിയിക്കാൻ വേണ്ടിയുള്ള ഒരു പേപ്പർ വർക്കിന് വേണ്ടി മാസങ്ങളോളം ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ എത്തേണ്ടിയിരിക്കുന്നു. പല സ്ഥാപനങ്ങളും കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുമ്പോൾ അതിന്റെ നഷ്ടപരിഹാരം സർക്കാരിൽ നിന്ന് ലഭിക്കണമെങ്കിൽ ആ തുക ഈ അപകടമുണ്ടായ ആൾ ആ അപകടത്തിൽ നിന്ന് ചികിത്സയെല്ലാം കഴിഞ്ഞ് എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് നേരെ നിൽക്കുന്ന സമയത്ത്, അതായത് അത്രമാത്രം കാലതാമസം എടുത്തുകൊണ്ടാണ് ആ ഒരു സഹായം സർക്കാരിൽ നിന്ന് കിട്ടാറ്. പലർക്കും അത് കിട്ടാറില്ല എന്നത് മറ്റൊരു വസ്തുത. കവളപ്പാറ ദുരന്തമൊക്കെ നമുക്കറിയാം. അപ്പോൾ അവിടെയുള്ള ആളുകൾക്കൊക്കെ ഇതുപോലെ ഒരുപാട് സഹായങ്ങൾ ലഭ്യമാകാനുണ്ടായിരുന്നു. പലർക്കും അതൊക്കെ നിരസിക്കപ്പെട്ടു എന്നുള്ള ഒരു കിംവദന്തിയൊക്കെ നിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസ്, അതായത് പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. ബാലഗോപാൽ, ധനവകുപ്പ് മന്ത്രിയായിട്ടുള്ള നമ്മുടെ ബാലഗോപാൽ വെറും മൂന്ന് ദിവസം മാത്രം എടുത്ത് ഉടനടി ആ കാര്യങ്ങളൊക്കെ അനുസരിച്ചുകൊണ്ട് അതിനുവേണ്ടുന്ന നടപടികൾ എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള കേരളീയം പരിപാടിയുടെ പെൻഡിംഗ് ബില്ലുകൾ കൊടുക്കാൻ വേണ്ടി ഏഴ് ദശാംശം നാല് പൂജ്യം കോടി രൂപ അനുവദിച്ചു എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കേരളീയം പരിപാടി നടന്നു. ഇനി അടുത്തത് നടക്കാൻ പോകുന്നു. ഇരുപത്തിയേഴ് കോടിയാണ് കഴിഞ്ഞ കേരളീയം പരിപാടിക്ക് പൊതുഖജനാവിൽ നിന്ന് പൊടിച്ചത് എന്നതും പറയേണ്ടിയിരിക്കുന്നു. ബാക്കി തുക സ്പോൺസർഷിപ്പ് വഴിയും സകല മാഫിയകളുടെ കയ്യിൽ നിന്നാണ് കേരളത്തിന് പിരിച്ചത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും പണം എവിടെ നിന്ന് വന്നു എന്നതിന്റെ കൃത്യമായ രേഖ ഇപ്പോഴുമില്ല. സ്പോൺസർമാരുടെ പേരുകൾ എന്താണ് എന്നത് വ്യക്തമാക്കണമെന്ന് പറയുമ്പോഴും അതിൽ മന്ത്രിമാരൊക്കെ തപ്പിക്കളിക്കുന്നതാണ് കാണുന്നത്. എന്തായാലും അടുത്ത കേരളപ്പിറവി ദിനത്തിൽ നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ അടുത്ത കേരളീയം പരിപാടി നടത്താൻ പോകുന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനുവേണ്ടി തുക അനുവദിച്ചിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി പ്രശ്നമല്ല, അതിന്റെ പേപ്പർ വർക്കുകൾ പ്രശ്നമല്ല. വെറും മൂന്ന് ദിവസമെടുത്ത് ഇതിനൊക്കെ വേണ്ടുന്ന കാര്യങ്ങൾ ഉടനടി തന്നെ ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.